ഹായ്, TIME ENGINE ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണല്ലോ നമ്മൾ മേത്ത് തേച്ച് കുളിക്കുന്ന SOAP. ഇതും ഈ സോപ്പുകൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്, അതറിയാമോ? ടോയ്ലറ്റ് സോപ്പുകളുണ്ട്, ബാത്തിങ് ബാറുകളുണ്ട്. ടോയ്ലറ്റ് സോപ്പുകളും ഇതൊരു കമ്പനിയുടെ ടോയ്ലറ്റ് സോപ്പാണ്. അതിൽ ആ ടോയ്ലറ്റ് സോപ്പ് എന്ന് വളരെ ചെറുതായിട്ടാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്, ശ്രദ്ധിച്ചോ? അതേപോലെ ബാത്തിങ് ബാറുകളിൽ വലുതായിട്ട് തന്നെ പ്രിൻ്റ് ചെയ്തിരിക്കും. ഈ സോപ്പുകൾ DRY SKIN ഉള്ളവർക്ക് ടോയ്ലറ്റ് SOAP ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് ബാത്തിങ് ബാറാണ് നല്ലത്. ഇത് വേറൊരു കമ്പനിയുടെ സോപ്പാണ്. അതിൽ ടോയ്ലറ്റ് സോപ്പെന്ന് വളരെ ചെറുതായിട്ടാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാണാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വളരെ ശ്രദ്ധിച്ച് നോക്കി, അല്ലെ മാഗ്നിഫൈയിങ് ഗ്ലാസ് ഉപയോഗിച്ച് നോക്കിയാലേ ഇതൊക്കെ കാണത്തുള്ളൂ. ഇത് വേറൊരു കമ്പനിയുടെ സോപ്പാണ്. അതിൽ ടോയ്ലറ്റ് സോപ്പെന്ന് വളരെ ചെറുതായിട്ടാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. DRY SKIN ഉള്ളവർക്ക് ബാത്തിങ് ബാറുകളാണ് നല്ലത്. ടോയ്ലറ്റ് സോപ്പുകൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കി വെക്കും എപ്പോഴും. അതുകൊണ്ട് DRY SKIN ഉപയോഗിക്ക ഉള്ളവർ ഉപയോഗിക്കേണ്ടത് ബാത്തിങ് ബാറുകൾ തന്നെയാണ്. ഇത് വേറൊരു കമ്പനിയുടെയാണ്. ആ കമ്പനിയുടെ സോപ്പിലും പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, ടോയ്ലറ്റ് സോപ്പെന്ന് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതും വളരെ ചെറിയ ലെറ്ററിലാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ടോയ്ലറ്റ് സോപ്പാണോ ബാത്തിങ് ബാറാണോ എന്ന് നോക്കി മേടിക്കാവുന്ന കാര്യമുള്ളൂ. ടോയ്ലറ്റ് സോപ്പ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് വേറൊരു കമ്പനിയുടെ സോപ്പാണ്, പക്ഷേ അതേ ബാത്തിങ് ബാർ എന്ന് വലിയ ലെറ്ററിൽ തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആ സോപ്പിൻ്റെ പേരിൻ്റെ അടുത്ത് തന്നെ ബാത്തിങ് ബാർ എന്ന് കാണും. ദാ ഇത് വേറൊരു ഫ്ലേവർ ഉള്ള ഒരു സോപ്പാണ്. അത് വേറൊരു കമ്പനിയുടെയാണ്. അതിലും ബാത്തിങ് ബാർ എന്ന് വലുതായിട്ട് തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുള്ളവർ ബാത്തിങ് ബാർ തന്നെ ഉപയോഗിച്ച് കുളിക്കുന്നതാണ് നല്ലത്. ദാ ഇതിലും ബാത്തിങ് ബാറെന്ന് വലുതായിട്ട് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന കാണാമല്ലോ. ഇത് ശ്രദ്ധിച്ച് മേടിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.